കൊന്നപ്പൂ പൂത്ത് നിൽക്കുന്ന സമയമാണ്. പ്രവാസികൾക്ക് എന്നും വിഷു സുഖമുള്ള ഓർമ്മകളിൽ ഒന്നാണ്. വിഷു അടുക്കുമ്പോഴേക്കും പൂജാമുറിയിൽ ഒരുക്കങ്ങൾ തുടങ്ങി കാണും. കൃഷ്ണന്റെ അടുത്തില്ലാത്ത നല്ല പഴുത്ത പഴവർഗ്ഗങ്ങളും പലഹാരങ്ങളും ഉണ്ടാകില്ല. എല്ലാം കഴിഞ്ഞ് രാത്രി വൈകി കിടന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റാലും കണ്ണടച്ച് അങ്ങനെ കിടക്കും. അവസാനം അമ്മയുടെ ശകാരം കേട്ടിട്ടുള്ള കണി കാണലും കുടുംബത്തോടൊപ്പമുള്ള സമൃദ്ധമായ സദ്യകളൊക്കെ എന്നും ഇന്നലകളിലെ മങ്ങാത്ത ഓർമ്മകളാണ്. എങ്കിലേ അതേ സമൃദ്ധിയിൽ പഴമയുടെ രുചിയെല്ലാം നിലനിർത്തിക്കൊണ്ട് പ്രവാസികൾക്കായി NH47 തിരുവിതാംകൂർ സദ്യ ഒരുക്കുകയാണ്. വിഷുവിന് 2 ദിവസം മുമ്പ് തുടങ്ങി വിഷു വരെ നിങ്ങൾക്ക് ഇവിടെ തിരുവിതാംകൂർ സദ്യ ഉണ്ടാകും. അതുമാത്രമല്ല, വന്നു കഴിക്കാൻ പറ്റാത്തവർക്കായി തിരുവിതാംകൂർ സദ്യയുടെ ഇൻസ്റ്റന്റ് കിറ്റ് ബോക്സിന്റെ സൗകര്യവും നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. പിന്നെ തലബാത്ത്, നൂണ്, കരീം, സ്മൈലി NH ഡെലിവറിയിൽ ഉൾപ്പെടെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കണിയെല്ലാം കണ്ടതിന് ശേഷം എല്ലാവരുമായിട്ട് NHലേക്ക് വരെയല്ലേ?
കൈ നിറയെ വെണ്ണ തരാം കവിളി.